ഷാർജ സെന്റ് മൈക്കിൾസ് കത്തോലിക്ക ദേവാലയത്തിലെ മലയാളി സമൂഹം വിശുദ്ധ തോമാശ്ലീഹായുടെ ദുക്റാന തിരുനാൾ ആഘോഷിച്ചു. തിരുനാൾ തിരുക്കർമ്മങ്ങൾക്ക് ജഗൽപൂർ ബിഷപ്പ് മാർ ജോസഫ് കൊല്ലംപറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇടവക വികാരി ഫാദർ ശബരി മുത്തുവിന്റെയും മറ്റു വൈദികരുടെയും കമ്മിറ്റി അംഗങ്ങളുടെയും നേതൃത്വത്തിൽ ബിഷപ്പിന് സ്വീകരണം നൽകി. തുടർന്ന് പ്രദക്ഷിണവും തിരുനാൾ ദിവ്യബലിയും ലത്തീഞ്ഞും നടന്നു. മലയാള സമൂഹത്തിന്റെ ആത്മീയ പിതാവ് ഫാദർ ജോസഫ് പട്ടൂക്കുളത്തിൽ, ഇടവക സഹവികാരി ഫാദർ റെജി മനക്കലട്ട് എന്നിവർ സഹകാർമ്മികരായി. 4500-ൽ അധികം വിശ്വാസികൾ തിരുനാൾ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തു. ഇടവകയിലെ സീറോ മലബാർ കമ്മ്യൂണിറ്റിയുടെയും മലയാളം പാരിഷ് കമ്മിറ്റിയുടെയും സംയുക്ത സഹകരണത്തോടെയാണ് തിരുനാൾ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്.
നിത്യവും നിത്യവും നന്ദി ദൈവമേ, അങ്ങ് തന്ന ദാനത്തിനായി നന്ദിയേകിടാം. അങ്ങ് തന്ന.